കഴിഞ്ഞ ദിവസം ശ്രീദേവുമായിട്ട് ഞങ്ങൾ കൊച്ചി വരെ പോയിരുന്നു. അവിടെ ഗോകുലം പാർക്ക് കൺവെൻഷൻ സെൻറ്ററിൽ ശ്രീകാർത്തിക്ക് ഒരു എക്സാം ഉണ്ടായിരുന്നു. സിപ്പ് അബാക്കസ് പ്രോഗ്രാമിന്റെ ഒരു എക്സാം ആയിരുന്നു. അപ്പോൾ ശങ്കരിയുണ്ട്, ആദ്യമുണ്ട്, മിന്നയുണ്ട്, അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ശങ്കരിക്ക് പ്രൈസ് കിട്ടി, ശ്രീകാർത്തിക്കും പ്രൈസ് കിട്ടി. സന്തോഷത്തിൽ പ്രൈസൊക്കെ വാങ്ങാനായിട്ടിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. പ്രൈസൊക്കെ കൊടുക്കുന്ന പ്രോഗ്രാം അവിടെ സ്റ്റേജിൽ നടക്കുമ്പം ദേവൂസ് അവന്റെ പരിപാടി അവൻ തുടങ്ങിയിരിക്കുകയാണ്. വെച്ചാൽ ഇവിടെ ഈ താഴെ നല്ല കാർപ്പറ്റ് ആയതുകൊണ്ട് വീണാ മുട്ടൊന്നും പൊട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേവൂസിനൊന്ന് ഫ്രീ ആയിട്ട് വിട്ട്. അവൻ നോക്കിയപ്പോൾ ഓടാനും ഒക്കെ നല്ല അടിപൊളി പ്ലേസ്. ഇത് അവിടെ വന്നൊരു ഏതോ വേറെ ഏതോ ഒരു കുട്ടിയാണ് കേട്ടോ. കുട്ടിയെടുത്തൊക്കെ പോയിട്ട് അവൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ sreedev അവന്റെ ആ സന്തോഷമായിട്ടുള്ള ഓരോ പരിപാടികളൊക്കെ ആയിട്ട് അവൻ നിൽക്കുകയാണ്. എവിടെയൊക്കെ ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് കൊണ്ട് വിടുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് ആൾ. കയ്യെ പിടിച്ച് നിൽക്കാനൊന്നും പറ്റുമൊന്നുമില്ല, അങ്ങനെ ഫ്രീ ആയിട്ട് വിടണം. എവിടെ കൊണ്ട് വിടാനായിട്ടുള്ള പേടി ഈ ഓട്ടം കാരണം. മിന്നായോട് എന്തോ പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവൻ ഹാപ്പിയായിട്ട് നിൽക്കുന്നൊരു സീൻ കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചതാണ്. സ്റ്റേജിലെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണേ. ഓക്കേ.